ആസമിലെ ദിമ ഹസാവോയിലെ ഉമറാഗ്സുവിൽ കൽക്കരി ഖനിയിൽ വെള്ളപ്പൊക്കമുണ്ടായി അകപ്പെട്ട തൊഴിലാളികളിൽ മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തി. മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഖനിയിൽ എത്ര തൊഴിലാളികൾ കുടുങ്ങിയിട്ടുണ്ട് എന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. അസം സ്വദേശികളായ ഒൻപത് തൊഴിലാളികളെ തിരിച്ചറിഞ്ഞു. പതിനഞ്ച് തൊഴിലാളികൾ വരെ അകപ്പെട്ടിരിക്കാമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഖനിയിൽ ജലനിരപ്പ് നൂറടിയിലേക്ക് ഉയർന്നതോടെ നാവികസേന മുങ്ങൽ വിദഗ്ധരുടെ സേവനവും തേടിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ എട്ടോടെയാണ് മുന്നൂറടി താഴ്ചയിൽ ഖനിയിൽ അപ്രതീക്ഷിതമായി വെള്ളം പൊങ്ങി തൊഴിലാളികൾ കുടുങ്ങിയത്. ഉമറാക്സുവിൽ മേഘാലയ അതിർത്തിയോട് ചേർന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഖനിയിലാണ് അപകടം സംഭവിച്ചത്. സൈന്യം, N D R F, Assam Rifles, police എന്നിവർ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ നാഗാലാൻഡ് വോഖയിൽ ആറ് തൊഴിലാളികൾ ഖനിയിൽ മരിച്ചിരുന്നു. ആസമിലെ ടിൻസുകിയിൽ മൂന്ന് ഖനി തൊഴിലാളികൾ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ മൂന്ന് തൊഴിലാളികൾ ഖനിയിലെ വിഷവാതകം ശ്വസിച്ചായിരുന്നു മരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലും മേഘാലയയിലെ ഖനിയിൽ കുടുങ്ങിയ പതിനഞ്ച് തൊഴിലാളികൾ മരിച്ചിരുന്നു. News desk Magnavision.